ക്ഷേമ പെൻഷൻ കൊടുക്കാനും പാവപ്പെട്ടവരുടെ ശമ്പളം കൊടുക്കാനും പണമില്ല. ദ കോഴനായകൻ എം ശിവശങ്കറിന് ചികിത്സാ ചിലവായി, അതും നട്ടെല്ലിന് ശസ്ത്രക്രിയ നടത്താൻ മുഖ്യമന്ത്രി അനുവദിച്ച തുക 2,35,967 രൂപ. ലൈഫ് മിഷൻ കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിൽ കഴിയുന്ന മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന്റെ നട്ടെല്ലിന് ശസ്ത്രക്രിയ നടത്താനാണ് സർക്കാർ ഇത്രയും വലിയൊരു തുക ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ വൻ ട്രോളുകളാണ് നിറയുന്നത്. അതായത് അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ ഇയാൾ നടത്തിയ ചികിത്സയ്ക്കാണ് ഇത്ര അധികം തുക അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നതും. 2023 ഓഗസ്റ്റ് മാസം 13-ാം തീയതി മുതൽ ഓഗസ്റ്റ് 17-ാം തീയതി വരെ തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ ശിവശങ്കർ ചികിത്സ നടത്തിയിരുന്നു. ഇതിനാണ് ഇത്രയധികം തുക അനുവദിച്ചെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് മുതിർന്ന IPS ഉദ്യോഗസ്ഥന് സർക്കാർ ചികിത്സാ ചെലവിനത്തിലാണ് ഇത്രയധികം തുക നൽകിയതെന്നാണ് വിവരങ്ങൾ. ചികിത്സാ ചെലവ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് ശിവശങ്കർ തന്നെ അപേക്ഷ നൽകിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഈ പണം അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ ശിവശങ്കർ സുപ്രീം കോടതിയുടെ ജാമ്യത്തിലാണ്. തന്റെ ആരോഗ്യ കാരണങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. നേരത്തെ നൽകിയ ഇടക്കാല ജാമ്യം കോടതി സ്ഥിരമാക്കുകയായിരുന്നു. ലൈഫ് മിഷൻ കേസിൽ അറസ്റ്റിലായ ശിവശങ്കർ 2023 ഓഗസ്റ്റ് വരെ എറണാകുളം കാക്കനാട് ജയിലിലാണ് കഴിഞ്ഞത്. തുടർന്ന് ED register ചെയ്ത ലൈഫ് മിഷൻ കോഴ കേസിൽ ഒന്നാം പ്രതിയായ എം ശിവശങ്കർ 2023 ഫെബ്രുവരി 14 മുതൽ റിമാൻഡിലായിരുന്നു. നട്ടെല്ലിന് ശസ്ത്രക്രിയ വേണമെന്ന് മെഡിക്കൽ റിപ്പോർട്ട് പരിഗണിച്ചായിരുന്നു അന്ന് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കസ്റ്റഡിയിൽ ശസ്ത്രക്രിയ നടത്താമെന്ന് ED വാദിച്ചെങ്കിലും കോടതി ഇത് അംഗീകരിച്ചിരുന്നില്ല. നട്ടെല്ലിന് ശസ്ത്രക്രിയ വേണമെന്ന് നിർദ്ദേശിച്ച് എറണാകുളം മെഡിക്കൽ കോളേജിലെ വിദഗ്ധർ നൽകിയ റിപ്പോർട്ടും എം ശിവശങ്കർ ഹാജരാക്കിയിരുന്നു. അതേസമയം ഈ സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ വൻ ട്രോളുകൾ നിറയുകയാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ജനം പറയുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി കൊടുത്തില്ലെങ്കിൽ ഇയാൾ എല്ലാം വിളിച്ചു പറയും, അത് പേടിച്ചിട്ടാണ് മുഖ്യമന്ത്രി ഇത്രയധികം തുക അനുവദിച്ചതെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകൾ വരുന്നത്. മറ്റൊന്ന്, ഇല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നമ്മളുടെ ദാസനും വിജയനും കളിക്കേണ്ടി വരും എന്ന ട്രോളുകൾ നിറയുന്നു. ഇനി അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്: ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയാണ് ശിവശങ്കറിനിപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നും കമന്റുകൾ നിറയുന്നു. മറ്റൊന്ന്, ചികിത്സിച്ച് ഭേദമായ മതിയായിരുന്നു, ആകെ ആശ്വാസം കേരളത്തിൽ ഒരുത്തനെങ്കിലും ചികിത്സാ സഹായം കിട്ടുന്നുണ്ടല്ലോ എന്നാണ്. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: നമ്മളിൽ നിന്നും മറഞ്ഞുപോയ ജോയി ഇനി ജനിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ജനിക്കണം, എന്ത് തോന്നിവാസത്തിനും കൂട്ടു നിൽക്കുന്ന ഒരു സർക്കാർ ഉണ്ടാകും കൂട്ടിന് ആര് ഭരിച്ചാലും എന്നും കമന്റ് വരുന്നു. സാധാരണക്കാർക്ക് പെൻഷൻ കൊടുത്തില്ലെങ്കിലും ശങ്കരൻ സാറിന് സുഖ ചികിത്സയ്ക്ക് പണം കൊടുത്ത ദാസന്റെ ആ കരുതൽ കുമ്പിട്ട് നമിക്കുന്നുവെന്നും ജനം പറയുകയാണ്. സ്വർണവും ഡോളറും കടത്തിയത് ഇയാൾക്ക് മാത്രം വേണ്ടിയിട്ടായിരുന്നു ഇല്ലല്ലോ, മാന്യനെന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയായിട്ടായിരുന്നല്ലോ. ആ വ്യക്തി എന്തായാലും കള്ളന്മാർക്കും കൊള്ളക്കാർക്കും സപ്പോർട്ട് ചെയ്യുന്നതാണ്, എന്നാൽ മാത്രമേ അയാൾക്ക് നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ അയാളും കുടുംബവുമടക്കം ജയിലിൽ പോകേണ്ടി വരുമെന്നും കമന്റുകൾ വരികയാണ്.
മാത്രമല്ല, ഇവൻ വാ തുറക്കാത്തതിന്റെ കൂലിയാണ് ഇപ്പോൾ മുഖ്യൻ കൊടുത്തതെന്നും കമന്റുകൾ വരുന്നു. കേരളത്തിൽ പെൻഷൻ പോലും കിട്ടാത്ത പട്ടിണിപ്പാവങ്ങൾ ഉള്ളപ്പോൾ ഖജനാവ് കൊള്ളയടിച്ച ഇവനെ പോലുള്ളവനെ ചികിത്സിക്കാൻ ജനങ്ങളുടെ നികുതി പണം ഒരു ഉളുപ്പുമില്ലാതെ അനുവദിച്ചു കൊടുക്കുന്നത്, അതും കട്ടെടുക്കാൻ കൂടെ കൂടിയ വലിയൊരു തിരുട്ട് കുടുംബത്തിന്റെ കള്ളങ്ങൾ മൂടി വെക്കുന്നതിനുള്ള ഉപകാരസ്മരണ. ഇതുപോലെ അഴിമതിയിൽ പിടിക്കപ്പെട്ടാൽ ആനുകൂല്യങ്ങൾ ഒന്നുപോലും കൊടുക്കരുത് എന്നിങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വിവാദവും ചർച്ചയുമായിരിക്കും തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ശിവശങ്കറിന് നൽകിയിരിക്കുന്ന ചികിത്സാ ചിലവിന്റെ തുകയും. News desk Karma News.